ഹരേ കൃഷ്ണ, ജയ ശ്രീ രാധേ രാധേ. എല്ലാ ഭക്ത മനസ്സുകളെയും വൈഷ്ണവ സുദർശനത്തിലേക്ക് ഹൃദയപൂർവ്വം ഭക്തിപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. വൈഷ്ണവ സുദർശനത്തിൽ കഴിഞ്ഞ അൻപത്തി നാല് ദിവസങ്ങളായി അമ്മ മഹാലക്ഷ്മി ദേവിയുടെ തിരുനാമങ്ങൾ ജപിച്ച്, അഷ്ടോത്തരങ്ങളായി ജപിച്ച് അമ്മയുടെ പാതാരവിന്ദങ്ങളിൽ അർച്ചനയായി സമർപ്പിക്കുന്നു. ഈ അമ്മയുടെ തിരുനാമം കേൾക്കുന്ന എല്ലാ ഭക്ത മനസ്സുകൾക്കും എല്ലാ സജ്ജനങ്ങൾക്കും അവരുടെ ഉള്ളിലുള്ള എല്ലാ ആഗ്രഹങ്ങളും പൂർത്തി ചെയ്ത് അമ്മയുടെ അനുഗ്രഹം ജീവിതത്തിൽ ഉടനീളം ഉണ്ടാകും. കാരണം അതുപോലൊരു ഉപാസനയാണ് ലക്ഷ്മി ഉപാസന എന്ന് പറയുന്നത്. അപ്പോൾ അത്രയ്ക്ക് പോസിറ്റീവായിട്ടൊരു ഊർജം നമ്മുടെ ഉള്ളിൽ നിറയുകയും ജീവിതത്തിൽ അതിനനുസരിച്ച് വളരെ വലിയ ഒരു മാറ്റം നമുക്ക് തന്നെ അത് കണ്ടറിയാനായിട്ട് സാധിക്കും. നമ്മുടെ ജീവിതത്തിൽ വരുന്ന ഒരു മാറ്റം നമുക്ക് തന്നെ അറിയാൻ സാധിക്കും. ഇന്നലെ വരെ നമ്മളുടെ ജീവിതം എങ്ങനെയാണോ അതിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായ രീതിയിൽ ഈ ഉപാസനാ പദ്ധതിയിൽ ഭക്തി ശ്രദ്ധാപൂർവം പങ്കെടുക്കുന്ന എല്ലാ ഭക്ത മനസ്സുകൾക്കും അവരുടെ ഓരോ ഓരോരോ അനുഭവങ്ങൾ, ജീവിതത്തിലുണ്ടാകുന്ന ദുരനുഭവങ്ങളെല്ലാം മാറി നല്ല ഒരു ജീവിതം അവർക്കായി അമ്മ ലക്ഷ്മി ദേവി അനുഗ്രഹിച്ച് കൊടുക്കുന്നതാണ്. ഭക്ത മനസ്സുകൾ അവർ കാണുന്ന ഓരോ ഓരോ ലൈക്കും ഓരോ കമൻറ്റുകളും എല്ലാം അമ്മയുടെ പാതാരവിന്ദങ്ങളിൽ തന്നെ സമർപ്പിക്കുകയാണ്. അമ്മയോടുള്ള ആ ഒരു ഭക്തിയാണ്, അമ്മയോടുള്ള ആ ഒരു എന്താ പറയുക ഒരു ശ്രദ്ധയാണ്, അമ്മയോടുള്ള ഒരു ഇഷ്ടമാണ് ആ ലൈക്കായിട്ടും കമൻ്റായിട്ടും ഒക്കെ വരുന്നത്. എല്ലാം അമ്മയുടെ പാതാരവിന്ദങ്ങളിൽ തന്നെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് വെച്ച് വണങ്ങി പ്രാർത്ഥിക്കുകയാണ്. നിങ്ങൾക്ക് ഇതൊക്കെ ചെയ്യുന്ന, അതായത് ആ ഒരു അത്രയും വിശാലമായ മനസ്സുള്ളവർക്ക് മാത്രമേ ആ ഒരു എന്താ പറയുക കമൻ്റൊക്കെ എഴുതി, കുറച്ച് ബുദ്ധിമുട്ടാണ് കമൻ്റൊക്കെ എഴുതി അമ്മയുടെ തിരുനാമങ്ങൾ അത് പോസ്റ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ കുറച്ച് ബുദ്ധി, എങ്കിലും അതെല്ലാം സഹിച്ച എന്തിനു വേണ്ടിയിട്ടാണ്? അമ്മയോടുള്ള ഭക്തിയാണ്. അമ്മയോടുള്ള ആ ഒരു ഭക്തിയാണ് അമ്മയുടെ തിരുനാമങ്ങൾ ഇരുന്ന് ടൈപ്പ് ചെയ്ത് അത് പോസ്റ്റ് ചെയ്യുന്നത്. അത് അങ്ങനെയുള്ള ആ ഒരു ഭക്തി അമ്മ അതിന് അതിനനുസരിച്ചുള്ള ഒരു ഫലം അമ്മ തീർച്ചയായും അവർക്ക് എല്ലാവർക്കും കൊടുക്കും. കാരണം അമ്മയെ അമ്മയോടുള്ള ആ ഒരു ഭക്തി അമ്മ ഒരിക്കലും കണ്ടില്ല എന്ന് നടിക്കുകയേയില്ല. അമ്മയോട് എത്രമാത്രം ഭക്തിയുണ്ടോ അതിനനുസരിച്ച് അമ്മ ആ ഭക്തജനങ്ങളെ മുഴുവനും അനുഗ്രഹിക്കും. അമ്മയെ അനുഗ്രഹിച്ചാൽ പിന്നെ ഭഗവാന്റെ കാര്യം പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ. ഭഗവാൻ ആദ്യം അനുഗ്രഹിക്കും. അമ്മ അമ്മയ്ക്ക് ഒരു ഭക്തനെ അല്ലെങ്കിൽ ഒരു ഭക്തയെ, ഒരു സജ്ജനത്തിനെ ഇഷ്ടപ്പെട്ടു എന്നറിഞ്ഞാൽ ആദ്യ അനുഗ്രഹം കൊടുക്കുന്നത് ആ ഭഗവാൻ തന്നെയാണ് എന്നുള്ളത്. അപ്പൊ എല്ലാവർക്കും ഭഗവാന്റെയും അമ്മ ഭഗവതി അമ്മയുടെയും അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ജപം നമുക്ക് ആരംഭിക്കാം.
ഇന്നത്തെ അമ്മയുടെ തിരുനാമം എന്ന് പറയുന്നത് പ്രസാദ അഭിമുഖേ നമഃ എന്നുള്ളതാണ്. ഉം. അതായത് അമ്മ ആ പ്രസാദിക്കാനിരിക്കുന്ന ആ ഒരു ഭാവത്തിൽ, അതിനോട് ഉള്ള ഒരു ആഭിമുഖ്യത്തിലാണ്, ആ ഒരു ഭാവത്തിലിരിക്കുന്ന അമ്മയാണ്. അതായത് എല്ലാവരെയും പ്രസാദിച്ചിരിക്കുന്ന, അതല്ലെങ്കിൽ ആ പ്രസാദിക്കാനുള്ള ഒരു ആഭിമുഖ്യത്തിലിരിക്കുന്ന ഒരു ഭാവത്തിലാണ്. അതിനുള്ള ഒരു താല്പര്യം, അതായത് അങ്ങോട്ട് അമ്മയുടെ അടുത്തേക്ക് ചെല്ലണം. ഉം അമ്മയുടെ അടുത്തേക്ക് ചെല്ലുമ്പോൾ അമ്മ തീർച്ചയായും എല്ലാവരെയും അനുഗ്രഹിക്കും. അപ്പൊ ആ ഒരു നാം ഇപ്പൊ എന്താ പറയാ, നമുക്ക് നല്ല തണുക്കുന്നുണ്ട്, പക്ഷേ നമ്മുടെ അടുത്തുനിന്ന് കുറച്ചങ്ങോട്ട് മാറി അവിടെ കുറച്ച് തീയൊക്കെ കൂട്ടിയിടുന്നത് നമുക്ക് കാണാം. പക്ഷെ നാം അങ്ങോട്ട് ചെന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്കിവിടെ നമ്മുടെ അടുത്ത് നമ്മൾ നമ്മൾ അവിടെ നിന്ന് തണുത്ത് വിറയ്ക്കാനേ പറ്റുള്ളൂ. പക്ഷെ നമ്മൾ ആ ഒരു തീയുടെ അടുത്തോട്ട് ചെല്ലുമ്പോൾ നമ്മുടെ ആ തണുപ്പൊക്കെ മാറി നമ്മുടെ ശരീരത്തിൽ നല്ല ചൂട് കിട്ടും. അതുപോലെ തന്നെയാണ് അമ്മ. അമ്മയുടെ അടുത്തേക്ക് ചെന്ന് കഴിഞ്ഞാൽ നമ്മുടെ ഉള്ളിലുള്ള ആ ചൂടെല്ലാം മാറ്റി, ആ താപമെല്ലാം മാറ്റി, ഉള്ളിലുള്ള ആ ദുഃഖങ്ങളുടെ ആ കെട്ടൊക്കെ അറുത്തുവിട്ട് അമ്മ നമ്മുടെ ജീവിതത്തിൽ സുഖവും സന്തോഷവും സമാധാനവും ഐശ്വര്യവും അഭിവൃദ്ധിയും എല്ലാം അമ്മ മഹാലക്ഷ്മി ദേവി നമുക്കായിട്ട് നൽകി അനുഗ്രഹിക്കും എന്നുള്ളത് തീർച്ചയാണ്. ഇത് അമ്മയുടെ അമ്മയുടെ അടുത്ത് തന്നെ ഇരുന്നിട്ടാണ് ഈ കാര്യങ്ങളെല്ലാം പറയുന്നത്. എല്ലാവർക്കും അമ്മയുടെ തിരുനാമം കേൾക്കാനും ജപിക്കാനും അമ്മയോടുള്ള ഭക്തി ചെയ്യാനും ഒക്കെ സാധിക്കട്ടെ. അമ്മ അതിനെല്ലാ ഭക്ത മനസ്സുകളെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ജപം ആരംഭിക്കുന്നു. ഓം ശ്രീ ലക്ഷ്മി നാരായണായ നമഃ. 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 ഓം പ്രസാദാഭിമുഖ്യൈ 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 നമഃ.
ഓം പ്രസാദാഭിമുഖ്യേ നമഃ. ഓം പ്രസാദാഭിമുഖ്യേ നമഃ. ഓം പ്രസാദാഭിമുഖ്യേ നമഃ. ഓം പ്രസാദാഭിമുഖ്യേ നമഃ. ഓം പ്രസാദാഭിമുഖ്യേ നമഃ. ഓം പ്രസാദാഭിമുഖ്യേ നമഃ. ഓം പ്രസാദാഭിമുഖ്യേ നമഃ. ഓം പ്രസാദാഭിമുഖ്യേ നമഃ. ഓം പ്രസാദാഭിമുഖ്യേ നമഃ. ഓം പ്രസാദാഭിമുഖ്യേ നമഃ. ഓം പ്രസാദാഭിമുഖ്യേ നമഃ. ഓം പ്രസാദാഭിമുഖ്യേ നമഃ. ഓം പ്രസാദാഭിമുഖ്യേ നമഃ. ഓം പ്രസാദാഭിമുഖ്യേ നമഃ. ഓം പ്രസാദാഭിമുഖ്യേ നമഃ. ഓം പ്രസാദാഭിമുഖ്യേ നമഃ. ഓം പ്രസാദാഭിമുഖ്യേ നമഃ. ഓം പ്രസാദാഭിമുഖ്യേ നമഃ. ഓം പ്രസാദാഭിമുഖ്യേ നമഃ. ഓം പ്രസാദാഭിമുഖ്യേ നമഃ. ഓം പ്രസാദാഭിമുഖ്യേ നമഃ. ഓം പ്രസാദാഭിമുഖ്യേ നമഃ. ഓം പ്രസാദാഭിമുഖ്യേ നമഃ. ഓം പ്രസാദാഭിമുഖ്യേ നമഃ. ഓം പ്രസാദാഭിമുഖ്യേ നമഃ. ഓം പ്രസാദാഭിമുഖ്യേ നമഃ. ഓം പ്രസാദാഭിമുഖ്യേ നമഃ. ഓം പ്രസാദാഭിമുഖ്യേ നമഃ. ഓം പ്രസാദാഭിമുഖ്യേ നമഃ. ഓം പ്രസാദാഭിമുഖ്യേ നമഃ. ഓം പ്രസാദാഭിമുഖ്യേ നമഃ. ഓം പ്രസാദാഭിമുഖ്യേ നമഃ. ഓം പ്രസാദാഭിമുഖ്യേ നമഃ. ഓം പ്രസാദാഭിമുഖ്യേ നമഃ. ഓം പ്രസാദാഭിമുഖ്യേ നമഃ. ഓം പ്രസാദാഭിമുഖ്യേ നമഃ. ഓം പ്രസാദാഭിമുഖ്യേ നമഃ. ഓം പ്രസാദാഭിമുഖ്യേ നമഃ. ഓം പ്രസാദാഭിമുഖ്യേ നമഃ. ഓം പ്രസാദാഭിമുഖ്യേ നമഃ. ഓം പ്രസാദാഭിമുഖ്യേ നമഃ. ഓം പ്രസാദാഭിമുഖ്യേ നമഃ. ഓം പ്രസാദാഭിമുഖ്യേ നമഃ. ഓം പ്രസാദാഭിമുഖ്യേ നമഃ. ഓം പ്രസാദാഭിമുഖ്യേ നമഃ. ഓം പ്രസാദാഭിമുഖ്യേ നമഃ. ഓം പ്രസാദാഭിമുഖ്യേ നമഃ. ഓം പ്രസാദാഭിമുഖ്യേ നമഃ. ഓം പ്രസാദാഭിമുഖ്യേ നമഃ. ഓം പ്രസാദാഭിമുഖ്യേ നമഃ. ഓം പ്രസാദാഭിമുഖ്യേ നമഃ. ഓം പ്രസാദാഭിമുഖ്യേ നമഃ. ഓം പ്രസാദാഭിമുഖ്യേ നമഃ. ഓം പ്രസാദാഭിമുഖ്യേ നമഃ. ഓം പ്രസാദാഭിമുഖ്യേ നമഃ. ഓം പ്രസാദാഭിമുഖ്യേ നമഃ. ഓം പ്രസാദാഭിമുഖ്യേ നമഃ. ഓം പ്രസാദാഭിമുഖ്യേ നമഃ. ഓം പ്രസാദാഭിമുഖ്യേ നമഃ.
ഓം പ്രസാദാഭിമുഖ്യേ നമഃ. ഓം പ്രസാദാഭിമുഖ്യേ നമഃ. ഓം പ്രസാദാഭിമുഖ്യേ നമഃ. ഓം പ്രസാദാഭിമുഖ്യേ നമഃ. ഓം പ്രസാദാഭിമുഖ്യേ നമഃ. ഓം പ്രസാദാഭിമുഖ്യേ നമഃ. ഓം പ്രസാദാഭിമുഖ്യേ നമഃ. ഓം പ്രസാദാഭിമുഖ്യേ നമഃ. ഓം പ്രസാദാഭിമുഖ്യേ നമഃ. ഓം പ്രസാദാഭിമുഖ്യേ നമഃ. ഓം പ്രസാദാഭിമുഖ്യേ നമഃ. ഓം പ്രസാദാഭിമുഖ്യേ നമഃ. ഓം പ്രസാദാഭിമുഖ്യേ നമഃ. ഓം പ്രസാദാഭിമുഖ്യേ നമഃ. ഓം പ്രസാദാഭിമുഖ്യേ നമഃ. ഓം പ്രസാദാഭിമുഖ്യേ നമഃ. ഓം പ്രസാദാഭിമുഖ്യേ നമഃ. ഓം പ്രസാദാഭിമുഖ്യേ നമഃ. ഓം പ്രസാദാഭിമുഖ്യേ നമഃ. ഓം പ്രസാദാഭിമുഖ്യേ നമഃ. ഓം പ്രസാദാഭിമുഖ്യേ നമഃ. എല്ലാ ഭക്തമനസ്സുകൾക്കും എല്ലാവിധ അനുഗ്രഹവും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ ദിവസത്തെ പോലെ ഇന്നത്തെ ദിവസവും നല്ല ഐശ്വര്യങ്ങൾ നിറഞ്ഞ, സന്തോഷങ്ങൾ നിറഞ്ഞ നല്ല ഒരു ദിവസമായി തീരട്ടെ എന്ന് അമ്മയോട് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.